ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മുടെ മലയാളികളുടെ മാത്രം കുഴപ്പമാണോന്ന് എനിക്കറിയില്ല, അത് ഇനിയും എല്ലാ ആൾക്കാരുടെയും സ്വഭാവം ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഒരു നിമിഷം ഉണ്ടാകുന്ന ഒരു പിഴവ് കൊണ്ട് നമ്മളെയൊക്കെ ആ ചെയ്തതൊന്നും കണക്കിലെടുക്കാതെ കുറ്റം പറയുകയും കളിയാക്കുകയും ചെയ്യുന്നൊരു രീതി അത് നമ്മൾ മാത്രം നമുക്ക് മാത്രം ഉണ്ടാകുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രോഹിത് ശർമ്മ ഇപ്പൊ പുതിയതായിട്ട് അദ്ദേഹത്തിന് പേരിട്ടേക്കുന്നത്, പ്രത്യേകിച്ച് മലയാളികൾ പേരിട്ടിരിക്കുന്നത് മുട്ടക്കൊമ്പൻ എന്നാണ്. നമുക്കറിയാം, രണ്ട് മത്സരങ്ങൾ, ആദ്യത്തെ മത്സരത്തിൽ നിർഭാഗ്യവശാൽ റണ്ണൗട്ട് ആവുകയും രണ്ടാമത്തെ മത്സരത്തിൽ അതൊന്നും കണക്കിലെടുക്കാണ്ട് അറ്റാക്കിംഗ് എന്നുള്ളൊരു മോഡ് തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു, നമുക്കറിയാം അദ്ദേഹം പലവട്ടം തന്നെയും അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ആ ഒരു നേട്ടങ്ങളൊന്നും കണക്കിലെടുക്കാതെ കളിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. നമ്മളത് പലതവണയും പ്രത്യേകിച്ച് വേൾഡ് കപ്പിൽ, ODI world കപ്പിൻ്റെ സമയത്തൊക്കെയും മത്സരങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്. അപ്പം ആ ഒരു മത്സരം, ആദ്യത്തെ മത്സരം 0-ന് പുറത്തെ എനിക്ക് അടുത്ത മത്സരത്തിൽ ഒരു റണ്ണെങ്കിലും എടുക്കണം എന്നുള്ള രീതിക്ക് അദ്ദേഹം വളരെ കൂളായിട്ട് പയ്യെ കളിക്കാൻ ശ്രമിക്കേണ്ടതാണ്. എല്ലാവരും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അദ്ദേഹം നോക്കാറുണ്ട് എന്നിട്ടും ഫസ്റ്റ് ബോൾ തന്നെ അറ്റാക്ക് ചെയ്ത് തുടങ്ങാം എന്നുള്ള രീതിയിലാണ്. അത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അങ്ങ് ആ ഒരു മനുഷ്യനെടുക്കുന്ന ആ ഒരു തീരുമാനമുണ്ടല്ലോ, അത് ചെറിയൊരു കാര്യമല്ല. നമ്മളിവിടെ ഇരുന്ന് പറയുന്ന പോലൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മളൊരു കളി ഡക്കാകുമ്പോൾ അടുത്ത കളിയിൽ നമ്മൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, അടുത്ത കളിയിൽ എനിക്ക് എങ്ങനെ ഞാൻ ഒരു റൺ എടുക്കും എന്നുള്ള കണക്കൂട്ടില്ല. ഇപ്പം വലിയ ബിഗ് ഷോട്ടിൽ, ലോഫ്റ്റഡ് ഷോട്ടിലോട്ട് പോകാതെ മാക്സിമം ഗ്രൗണ്ട് ഷോട്ട് കളിച്ചോണ്ട് റൺ എടുക്കാനേ എല്ലാവരും ശ്രമിക്കത്തുള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ടീമിൻ്റെ ആ ഒരു കുതിപ്പ് അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു ബാക്കി വരുന്ന പ്ലേയേഴ്സിന് ഒരു കോൺഫിഡൻസ് കുറവുണ്ടാകും. അങ്ങനെ ഒരിക്കലും നടക്കരുതെന്നുള്ളൊരു കാരണവശാലാണ് അദ്ദേഹം വീണ്ടും അറ്റാക്കിങ്ങിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ രണ്ട് കളികളും അദ്ദേഹം 0-ന് പുറത്താവുകയും തുടർന്ന് നമ്മുടെ നല്ലവരായിട്ടുള്ള മലയാളി ആൾക്കാർ അവരെ ട്രോളുകയും, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ആരാധകരാണ് കേട്ടോ, അവർ ട്രോളുകയും മുട്ടക്കൊമ്പൻ എന്നുള്ളൊരു വിശേഷണം തലയിലോട്ട് വെച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം ആ ഒരു പ്രവണത, അപ്പം ഭയങ്കരമായിട്ടുള്ള കളിയാക്കലുകളും ട്രോളുകളും രോഹിത് ശർമ്മയ്ക്കെതിരെ ഉണ്ടായി. തീർച്ചയായിട്ടും ഇതിനു മുമ്പുള്ള പല സിറ്റുവേഷനുകളിലും അദ്ദേഹം ഇതുപോലെ തെളിയിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും തന്നെ കളിയാക്കി, തന്നെ എന്തുവാ വടപ്പാവെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന്റെ തുടർന്നുള്ള മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ആരാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും പ്രതീക്ഷിച്ചു രണ്ട് കളിയും മത്സരം 0-ന് പുറത്താകുമ്പോൾ അടുത്ത കളിയെങ്കിലും ശ്രദ്ധിച്ച് കളിക്കാനേ എല്ലാവരും നോക്കത്തുള്ളൂ. പക്ഷെ അവിടെ അദ്ദേഹം നേടിയത് 50 ഒന്നുമല്ല, ഒരു സെഞ്ചുറി തന്നെയാണ്. അതും ഒട്ടനവധി റെക്കോർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ മുട്ടക്കൊമ്പന്മാരെന്ന് വിളിച്ചിട്ടുള്ള ആരാധകരുടെ ഫേവറേറ്റ് ക്രിക്കറ്ററുകളിലൊക്കെ നേടാൻ ഇതുവരെയായിട്ടും അവരെ കൊണ്ട് പറ്റാത്ത റെക്കോർഡുകളാണ് രോഹിത് ശർമ്മ എന്നുള്ള മനുഷ്യൻ നേടിയിട്ടുള്ളത്. അതായത് ക്യാപ്റ്റനായ ക്യാപ്റ്റനായെന്ന നിലയിലും അതുപോലെ തന്നെ ബാറ്റർ എന്ന നിലയിലും ഒരു ഓപ്പണർ എന്ന നിലയിലും എല്ലാ നിലയിലും ഒത്തിരി ഒത്തിരി റെക്കോർഡുകളാണ് വാരിക്കൂട്ടിയത്. പക്ഷേ അതേപോലെ തന്നെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ടോപ്പ് ഓർഡർ 4 വിക്കറ്റുകൾ പട പട പടയെന്നും പറഞ്ഞു പോയി. കോഹ്ലി പോലും 0-ന് പുറത്തായി. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന സഞ്ജു സാംസൺ ഫസ്റ്റ് ബോളിൽ തന്നെ പുറത്തായി. അപ്പം ഭയങ്കരമായിട്ടൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത്രയും ഒരു ഇത് നിൽക്കുന്ന ആരെങ്കിലും ഒന്ന് കളിക്കണേ എൻ്റെ രോഹിത് ശർമ്മയെ, നീ ഔട്ടാകരുതേ എന്ന് മുട്ടുരുകി അല്ലെങ്കിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ് നമ്മൾ ഏറെക്കുറെ ആൾക്കാർ. ഈ മുട്ടക്കുമ്പൽ നിന്ന് വിളിച്ചിട്ടുള്ളവർ പോലും രോഹിത്തെ കളിക്കടാ, കളിക്ക് കളിക്ക്, പ്ലീസ് ഒന്ന് കളിക്കണേ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയിട്ടുണ്ടാവും ഇല്ലേ? ആ ഒരു നിലയിൽ അത്രയും 22-ന് 4 വിക്കറ്റായിട്ടാണ് പവർ പ്ലേയിലാണ്ട് നമുക്ക് 6 ഓവറിനകത്ത് നമുക്ക് നേടാനായിരുന്നു, അല്ലെങ്കിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടത്. പക്ഷേ കളി അവസാനിച്ചപ്പോൾ 212 റണ്ണാണ് നമ്മൾ അടിച്ചു കൂട്ടിയത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അഫ്ഗാൻ താരങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങൾ പ്രതീക്ഷിക്കാത്ത, ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കാത്ത ഒരു മികച്ച ഒരു ടോട്ടലിലോട്ട് ടീം ഇന്ത്യയിൽ എത്തിക്കുകയായിരുന്നു രോഹിത് ശർമ്മ. അതിന്റെ കൂടെ റിങ്കു സിംഗിന്റെ കാര്യം എടുത്തു പറയണം. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ, അദ്ദേഹത്തിന് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ നമ്മൾ കൊടുക്കണം റിങ്കു സിംഗിന് വേണ്ടിയിട്ട്. അത് നമ്മൾ പുറകെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഏറ്റവും വലിയൊരു കൂട്ടുകെട്ട് 190 റൺസിന്റെ ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കി 212 റൺസാണ് രോഹിത് ശർമ്മ നേടിക്കൊടുത്തത്. അപ്പം അദ്ദേഹം ആ ഒരു സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുന്നത്, ആ ഒരു സെഞ്ചുറി അദ്ദേഹം എടുത്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് 2 മത്സരങ്ങൾ പുറത്തായി 0-ന് പുറത്താകുമ്പോൾ അടുത്ത മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് എല്ലാവരും എത്ര അഗ്രഷൻ പുറത്തെടുത്തിട്ടായിരിക്കും ആ ആഘോഷ പ്രകടനങ്ങൾ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുള്ളൂ അല്ലേ? യെസ്, അല്ലെങ്കിൽ ഒരു ഓട്ടോ ഒക്കെ ഓടി ചാടി കൈയൊക്കെ ഒന്ന് വെച്ച് കുതിച്ച്, അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് ഞാനിവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ച് പല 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 അഗ്രസീവായിട്ടുള്ള സെലിബ്രേഷൻസും നമ്മൾ ആ സിറ്റുവേഷനിൽ കണ്ടിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ പലരും ട്രോളുകയും അല്ലെങ്കിൽ പലരും വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അടുത്ത മത്സരത്തിൽ വന്ന് സെഞ്ചുറി അടിച്ചിട്ട് ഞാൻ ആരാന്ന് മനസ്സിലായോടാ എന്ന് കാണിക്കുന്ന രീതിയിലുള്ള അഗ്രഷൻസ് ആയിട്ടുള്ള സെലിബ്രേഷൻസ് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതൊന്നും കണക്കിലെടുക്കാതെ അല്ലെങ്കിൽ അതൊന്നും നോക്കാണ്ട് എൻ്റെ ടീമിന് വേണ്ടിയാണ് ഞാൻ കളിച്ചത്, അല്ലാണ്ട് ഞാൻ അവരെ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഞാൻ ആരെയും ബോധ്യപ്പെടുത്താൻ കളിച്ചതല്ല. ഞാൻ എൻ്റെ ടീമിന് വേണ്ടി കളിച്ചതാണ്. സെഞ്ചുറി അടിച്ചു, ആരാധകരെയൊക്കെ ഒന്ന് കൈപൊക്കി ഒന്ന് കാണിച്ചു, ഒരു ചിരി പോലും അദ്ദേഹത്തിന് മുഖത്തൊന്നും ഉണ്ടായിട്ടില്ല. ആരാധകരെയൊക്കെ ഒന്ന് കാണിച്ചു, അദ്ദേഹം ബാറ്റ് ചെയ്യാൻ പോയി. അത്ര സിമ്പിളായിട്ട്. നമ്മളൊക്കെ വലിയ കാര്യത്തിൽ അയ്യോ മുട്ടക്കൊമ്പൻ അവൻ മുട്ടയെടുത്തു, ഡക്കിൽ അവൻ ഒന്നാമത് നിൽക്കുന്നു, അങ്ങനെ നിൽക്കുന്നു, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഇതൊന്നും കൂസലാക്കിയിട്ടേ ഇല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതൊന്നും ബാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹം ടീമിന് വേണ്ടിയിട്ട് കളിച്ചപ്പോൾ 0-ന് പോയി, അദ്ദേഹം ടീമിന് വേണ്ടി കളിച്ചപ്പോൾ സെഞ്ചുറി അടിക്കുന്നു. ഇതെല്ലാം സ്വാഭാവികമാണ്, അതെല്ലാം നടക്കുന്നു. അദ്ദേഹം അത്രേ കണ്ടിട്ടുള്ളൂ, എൻ്റെ ടീം ജയിക്കുക അത്രേ ഉള്ളൂ. ആ ഒരു മനോഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പം ഈ പറയുന്ന ട്രോളന്മാരെയും ഈ പറയുന്ന കളിയാക്കുന്നവരെയും ഈ പറയുന്ന വിമർശിക്കുന്നവരൊക്കെയും പുച്ഛിച്ചു തള്ളുന്ന രീതിയിലുള്ള ഒരു സെലിബ്രേഷൻ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സൈലന്റ് ആയിട്ടുള്ള, ഞാൻ ആരാന്ന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള സെലിബ്രേഷൻ ആയിരുന്നു രോഹിത് ശർമ്മയുടെ ഭാഗത്തു നിന്നും. എന്തായാലും നമ്മൾ ബാക്കിയുള്ള മനോഹരമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണും. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഒട്ടും നിരുത്സാഹപ്പെടുത്താത്ത വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.